ബംഗാളിലെ മുഴുവൻ നോവലുകളും പ്രധാനപ്പെട്ട എല്ലാ റിയലിസ്റ്റ് നോവലുകളും നമ്മൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. വിവർത്തനം ചെയ്ത് മാത്രമല്ല, കേരളത്തിലെ ഒരു തലമുറയിലെ പെൺകുട്ടികൾക്ക് മുഴുവൻ നമ്മൾ അപർണ എന്ന് പേരിട്ടു, ബംഗാളി പേരുകളിട്ടു. ബംഗാളിനോടുള്ള വലിയ ഒരു ഹരം നമുക്കുണ്ട്. അന്ന് ബംഗാളിലേക്ക് ആരാധനാപൂർവ്വം നമ്മൾ നോക്കി. ഇപ്പോൾ ബംഗാളികൾ അതേ വേഗത്തിൽ ആരാധനാപൂർവ്വം കേരളത്തെ നോക്കിക്കൊണ്ടിരിക്കുന്ന വൈപരീത്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാം. 1923 മധ്യ കേരളത്തിൽ ജീവിച്ചിരുന്ന വള്ളത്തോൾ നാരായണ മേനോൻ എന്ന ബധിരനായ കവി തൻ്റെ കൂട്ടുകാരനായ നാലപ്പാട്ട് നാരായണ മേനോനുമായി നടക്കാൻ പോകുമായിരുന്നു. അങ്ങനെ നടക്കാൻ പോകുമ്പോൾ നാരായണ മേനോൻ താൻ വായിച്ചൊരു ഇംഗ്ലീഷ് നോവലിലെ, താൻ പരിഭാഷയിൽ വായിച്ച ഒരു ഫ്രഞ്ച് നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ വായിച്ചു. അതിൻ്റെ കഥ ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്ത മഹാകവി വള്ളത്തോളിന് പറഞ്ഞു കൊടുക്കും. മഹാകവിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, ചെവിയും കേൾക്കലില്ല, വെടിവെക്കും പോലെ പറയണം, ഉച്ചഭാഷിണി പോലെ പറയുന്നു. വിക്ടർ ഹ്യൂഗോ എന്ന് പറഞ്ഞ നോവലിസ്റ്റ് എഴുതിയ പാവങ്ങൾ എന്ന നോവലിൻ്റെ കഥ ഇങ്ങനെ പറഞ്ഞു കേൾപ്പിച്ചു. ഈ നോവലിൻ്റെ കഥ കേൾക്കുന്നോടി ഴാങ് വൽഴാങ് എന്ന 19 വർഷം തടവറയൊക്കെ ഒരു റൊട്ടി മോഷ്ടിച്ചതിനെ കിടന്നൊരു മനുഷ്യൻ ഈ ക്രിസ്തു സദൃശനായ ഒരു മഹാപുരുഷനായി ഉയർന്നു വരുന്നതിൻ്റെ കാൽപ്പനിക കഥ മുഴുവൻ കേട്ട് രോമാഞ്ചം നിറഞ്ഞ വള്ളത്തോൾ പറഞ്ഞു, നാരായണ മേനോനെ ഇത് വിവർത്തനം ചെയ്യണം, ഇതെല്ലാവരും വായിക്കേണ്ടതാണ്, പരിഭാഷയിലൂടെ ലോകത്തെ കാണണം, നമ്മുടെ ലോകത്തെ അറിയാൻ മറ്റു ഭാഷകളിലെ സാഹിത്യങ്ങൾ വായിക്കണം. നാരായണ മേനോൻ പരിഭാഷപ്പെടുത്തി. നാലപ്പാട്ട് നാരായണ മേനോന്റെ പേരൊക്കെ കേൾക്കാൻ ഗംഭീരമാണ്, തറവാടിയാണ്, പക്ഷെ വീട്ടിൽ പണമൊന്നുമില്ല, പരമദാരിദ്ര്യമായിരുന്നു. കേസും വഴക്കും പ്രശ്നങ്ങളുമായിട്ട് ഭാര്യയുടെ മരണം, ആ മരണത്തെ ദുഃഖിച്ചെഴുതിയ കണ്ണുനീർത്തുള്ളി, ആകെ ക്ലേശിച്ച് കഴിയുകയാണ്, മഹാദാരിദ്ര്യമാണ്. മാധവിക്കുട്ടിയുടെ അമ്മ ബാലാമണിയമ്മയുടെ അമ്മാവനാണ്, മാതൃ സഹോദരനാണ് നാലപ്പാട്ട് നാരായണ മേനോൻ. മേനോൻ വിവർത്തനം ചെയ്തു. വിവർത്തനം ചെയ്ത പുസ്തകം ഇനി അച്ചടിക്കണം. അന്നത്തെ ഏറ്റവും വലിയ മധ്യ കേരളത്തിലെ പ്രസാധന സ്ഥാപനമായ മംഗളോദയത്തിൽ ചെന്നു. മംഗളോദയത്തിലെ മൂരുമാർ പറഞ്ഞു, ഇത്രയും വലിയ, അന്ന് അച്ചടിച്ച് വന്ന 800 പേജ് വരും, ഇത്രയും വലിയൊരു പുസ്തകം അച്ചടിക്കാനുള്ള സാമ്പത്തിക ശേഷി ഈ പ്രസ്സിനില്ല, നിങ്ങൾ പണം തന്ന അച്ചടിക്കുക. അന്നേ ആ പരിപാടിയുണ്ട്, ഇൻഡിപെൻഡൻറ്റ് പബ്ലിഷിംഗ്. അപ്പോൾ നാലപ്പാട്ട് നാരായണ മേനോനിൽ 4 ചെമ്പ് തികച്ചെടുക്കാനില്ല. അപ്പോൾ വള്ളത്തോളാണെങ്കിൽ അതിനേക്കാൾ ദരിദ്രനാണ്, പുസ്തകമൊക്കെ വിറ്റ് ജീവിച്ചു പോകുന്നൊരു കവിയാണ്, പേരൊക്കെ ഗംഭീരമാണെന്നേ ഉള്ളൂ. കേട്ടാലൊരു സവർണ മൂരാച്ചിയാന്നൊക്കെ തോന്നുമെങ്കിലും കയ്യിൽ പൈസയൊന്നുമില്ല, ദാരിദ്ര്യമാണ് കൈമുതൽ, കവിത മാത്രമേ കൈവശമുള്ളൂ. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പുസ്തകങ്ങൾ തന്നാലോ? വള്ളത്തോൾ നാരായണ മേനോൻ എന്ന കവി തൻ്റെ പുസ്തകങ്ങൾ മുഴുവൻ ജാമ്യമായി കെട്ടിവെച്ചു. ഈ പൈസ തിരിച്ചു തന്നില്ല, ഈ പുസ്തകം അച്ചടിക്കുന്നതിൻ്റെ ചെലവ് തിരിച്ചു തന്നില്ലെങ്കിൽ വള്ളത്തോളിൻ്റെ മുഴുവൻ പുസ്തകങ്ങളും മംഗളോദയത്തിൻ്റേതായി മാറും. സ്വന്തം കോപ്പിറൈറ്റ് പണയം വെച്ചുകൊണ്ട് ഒരു മഹാകവി, ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്തൊരു മഹാകവി മലയാള നോവലിൻ്റെ പിറവിക്ക് കളമൊരുക്കി. ആ നോവലിൻ്റെ ആദ്യ വോളി 725 പേജോടെ 1925 പ്രസിദ്ധീകരിച്ചു. തൊഴിലാളി വർഗം നടത്തുന്ന വിപ്ലവം, തൊഴിലാളികളെ ഉണർച്ച, തെരുവുതണ്ടി, വേശ്യ, കള്ളൻ, ഇവരെല്ലാം കഥാപാത്രങ്ങളായി നോവലിലേക്ക് കയറി വന്നു. അതുവരെ രാജകുമാരന്മാരും തറവാടികളും സവർണന്മാരും ബ്രാഹ്മണരും അനന്തപത്മനാഭനെ പോലുള്ള മഹാവീരപ്രഭുക്കളും മാത്രം അധിവസിച്ചിരുന്ന നോവലിൻ്റെ പൂമുഖത്തേക്ക് തെണ്ടിയും വേശ്യയും കള്ളനും കയറി വരുന്നു. സമുദായം, ബഹുജനം, പല സ്വരങ്ങളിൽ സംസാരിക്കുന്ന ബഹുജനം കഥയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ കഥ ജനാധിപത്യത്തിൻ്റെ ഒരു കേന്ദ്രമായി മാറുന്നു. എല്ലാവരും തുല്യരായിത്തീരുന്ന, ദൈവത്തെക്കാൾ മനുഷ്യന് മൂല്യം വരുന്ന ഒരു ലോകം അവതരിപ്പിച്ചു. ഈ പുസ്തകത്തിൻ്റെ ഒന്നാം വോള്യം വള്ളത്തോള് ഒരു ആളിനെ കൊണ്ട് തലയിൽ ചുമപ്പിച്ച് മധ്യ കേരളത്തിലുടനീളം നടന്ന് വിൽപ്പിച്ചു. ചില വലിയ പ്രഭുഭവനങ്ങളിൽ ചെല്ലുമ്പോൾ 10 കോപ്പി വരെ വിറ്റിട്ടുണ്ട്. അവരാരും അത് വായിച്ചിട്ടില്ല. വള്ളത്തോളിനെ പിണക്കണ്ടെന്ന് കരുതി വാങ്ങി. അങ്ങനെ ഒന്നാം പതിപ്പ് 725 പേജുള്ള ഒന്നാം പതിപ്പ് വിറ്റ് ആ പൈസ വള്ളത്തോൾ തിരിച്ചടച്ച് തൻ്റെ പുസ്തകങ്ങളെടുത്തു. അതിൻ്റെ ലാഭം കൊണ്ട് അടുത്ത 1928-ൽ രണ്ടാമത്തെ ഭാഗം, 1929-ൽ മൂന്നാമത്തെ ഭാഗം. അങ്ങനെ പാവങ്ങൾ 2000 പേജിൽ മലയാളത്തിൽ അന്ന് വരെ ഇറങ്ങിയ ഏറ്റവും ബൃഹത്തായ ഗ്രന്ഥം 1929-ൽ പ്രസിദ്ധീകരിച്ചു. 29 കഴിയുന്നു. ഈ പുസ്തകം കേരളത്തിലെ വായനക്കാരിൽ ഉണ്ടാക്കിയ ഒരു മാറ്റം വലുതായിരുന്നു. ഇങ്ങനെ കഥ പറയാമോ? ഇങ്ങനെ തൊഴിലാളികളുടെ കഥ എഴുതാമോ? ആ വലിയ കോട്ടിൽ നിന്ന് പുറത്തു ചാടിയ, ആ കൂടാരത്തിൽ നിന്ന് പുറത്തു ചാടി 1930-കളിൽ തന്നെ റിയലിസ്റ്റുകൾ, തകഴി ശിവശങ്കരപ്പിള്ളയുടെയും കേശവദേവിൻ്റെയും ബഷീറിൻ്റെയും പൊറ്റക്കാട്ടിൻ്റെയും ലളിതാംബിക അന്തർജനത്തിൻ്റെയും തലമുറ, മനുഷ്യൻ്റെ ഭാഷയിൽ കഥ പറയുന്നവർ നാലപ്പാട്ട് നാരായണമേനോൻ്റെയും വിക്ടർ യൂഗോയുടെയും ഴങ് വാൽജാങ്ങിൻ്റെയും കുപ്പായത്തിൽ നിന്ന് പുറത്തു ചാടി എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. ഇന്ത്യയിലെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തെയും വിപ്ലവ പ്രസ്ഥാനത്തെയും ഈ പുസ്തകത്തോളം മറ്റൊന്നും സ്വാധീനിച്ചിട്ടില്ല. 30 കടകഥ നിങ്ങൾക്കറിയാം. ഓടയിൽ നിന്ന് ആ ഒറ്റ പുസ്തകം വരുത്തിയ മാറ്റം, തകഴിയുടെ തോട്ടിയുടെ മകൻ പുസ്തകം മലയാളിയുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നു. മലയാളിയെ ആയുധമെടുക്കാൻ പ്രേരിപ്പിക്കുന്നു, സമരം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. പുന്നപ്ര വയലാർ ഉൾപ്പെടെയുള്ള എല്ലാ സമരങ്ങളും ഈ സമരങ്ങളിലേക്ക് നയിക്കുന്നതിൽ ഈ റിയലിസ്റ്റുകൾ എഴുതിയ കഥകൾ വഹിച്ച പങ്ക് ചെറുതല്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആളുകൾ എടുത്തു ചാടിയതിൽ അവർ പറഞ്ഞ കഥകൾ വഹിച്ച പങ്കല്ല. രാഷ്ട്രീയ നേതാക്കളുടെ പ്രസംഗങ്ങൾ പോലെ, അവരുടെ ജീവത്യാഗം പോലെ പ്രധാനമായിരുന്നു എഴുത്തുകാരർപ്പിച്ച, പുസ്തകമർപ്പിച്ച ഈ മഹാത്യാഗവും.